ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി തിരിച്ചു വന്നതിന് ശേഷം ശ്രുതി കുറേ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും 6 മാസത്തേക്ക് എന്നെ ഭാര്യയാക്കി ഒരു കരാർ ഒപ്പിടിച്ച പോലെ ഒരു ഭാര്യയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിന്റെയും പകുതി അവകാശം വാങ്ങിച്ചെടുക്കണം. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഒരു പേപ്പറിലൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ. ഇനി എന്തായാലും ഈ വീടിന്റെ പകുതി അവകാശം, അതായത് വീട്ടിലെ സൗകര്യങ്ങൾ, അതായത് ഇപ്പോൾ ശ്രുതി പുറത്താണല്ലോ കിടക്കുന്നത്, അതുപോലെ കുറേ കാര്യങ്ങൾ. കുളിമുറിയിൽ ഏറ്റവും ആദ്യം അശ്വിനാണ് കുളിക്കുക. അപ്പോൾ ശ്രുതിക്ക് വാശിയായി, ശ്രുതിക്ക് ആദ്യം കുളിക്കണം എന്നുള്ളത്. അങ്ങനെ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ കുളിക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയും, നീ വേണമെങ്കിൽ പുറത്ത് പോയിട്ട് ബാത്റൂമിൽ വേണമെങ്കിൽ കുളിച്ചോ, എനിക്കിത് ഈ സമയത്ത് തന്നെ കുളിച്ചാലോ അത്രയും കറക്റ്റ് സമയത്ത് ഓഫീസിലെത്താൻ പറ്റുള്ളൂ എന്നൊക്കെ ശ്രുതി പറയും. അതെ, എനിക്ക് ഈ വീട്ടിൽ ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്, അപ്പോൾ ഈ സമയത്ത് കുളിച്ചാൽ മാത്രം എനിക്കും എന്തായാലും ഇവിടെ ഈ ഒരു സമയത്ത് തന്നെ കുളിക്കണം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി വഴക്കൊക്കെ ആവും. അങ്ങനെ അശ്വിൻ നിർബന്ധിച്ച് അശ്വിൻ തന്നെ പോയി കുളിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് മാറ്റിയെടുക്കണം എന്ന് വിചാരിച്ചിട്ട് ശ്രുതി ഇങ്ങനെ തുമ്മൽ അഭിനയിക്കുകയാണ് കേട്ടോ. തുടർച്ചയായിട്ട് അശ്വിന്റെ അടുത്ത് വന്നിട്ട് തുമ്മിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. രാത്രിയൊന്നും അശ്വിൻ ഇങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ തുമ്മൽ വരുമ്പോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെ നേരം തെറ്റി കുളിച്ചിട്ടുണ്ടെങ്കിൽ തുമ്മൽ വരുന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ശ്രുതി ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് തുമ്മാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ അത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് മാറാണ് കേട്ടോ ശ്രുതിയുടെ ഈ തുമ്മൽ കേൾക്കുമ്പോൾ. അപ്പോൾ അഞ്ജലി എടുത്ത് വന്നിരിക്കുന്ന സമയത്തും ശ്രുതി ഇങ്ങനെ തുമ്മുട്ടോ. അപ്പോൾ അഞ്ജലിനോട് പറയും, അഞ്ജലി മേഡം എന്റെ അടുത്ത് വന്നിരിക്കേണ്ട, എനിക്ക് തുമ്മലാണ്, അതുകൊണ്ട് മേഡത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണല്ലോ എന്നൊക്കെ പിന്നെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പേടിയാവുന്നുണ്ട്, അഞ്ജലിക്ക് അങ്ങനെ തുമ്മൽ വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. അങ്ങനെ അവസാനം അശ്വിൻ ഇങ്ങനെ ശ്രുതിനോട് പറയാണ്, ശരി ഇന്ന് മുതൽ നീ തന്നെ ആദ്യം കുളിച്ചോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ശ്രുതി പുറത്താണല്ലോ കിടക്കുന്നത്. അപ്പം മഞ്ഞ് കൊണ്ടിട്ടും ശ്രുതിക്ക് തുമ്മൽ വരുന്നുണ്ട്. അപ്പം അതും ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, പുറത്താണല്ലോ ബാൽക്കണിയിലാണല്ലോ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തുമ്മൽ പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അശ്വിന്റെ അടുത്ത് വരുമ്പോൾ ശ്രുതി ഇങ്ങനെ തുമ്മുവാണ്. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അപ്പം എന്തായാലും കുളിമുറി കൊടുത്തു. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വിന്റെ കട്ടിലിൽ ഒരു സ്ഥാനം വേണം. അതുപോലെ തന്നെ ശ്രുതിയുടെ ഡ്രസ്സുകളൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കബോർഡിലൊന്നും വെക്കാനായിട്ട് അശ്വിനും അനുവദിച്ചിട്ടില്ല. അങ്ങനെ അഞ്ജലി വരുന്ന സമയത്ത് ഈ ഒരു കവറ് കാണിക്കും കേട്ടോ ശ്രുതി, ഇങ്ങനെ അറിയാത്ത പോലെ അയ്യോ ഡ്രസ്സൊന്ന് മാറ്റി വെക്കട്ടെ എന്ന് ഓർത്ത്. അപ്പം അഞ്ജലി വന്നിട്ടൊക്കെ എന്താണ് ഈ ഡ്രസ്സ് ഇങ്ങനെ കവറിലാക്കി വെച്ചിരിക്കുന്നത് എന്ന് നോക്കിട്ടോ. അപ്പം അങ്ങനെ അശ്വിനെ നോക്കൂട്ടോ. അശ്വിൻ നോക്കുമ്പോൾ അശ്വിനൊന്നും മിണ്ടൂല. ഇതാ കവറിൽ നിന്നൊക്കെ എടുത്തേ, വാ നമുക്കിതൊക്കെ കബോർഡിലാക്കാന്ന് പറഞ്ഞിട്ട് ഡ്രസ്സും ചെരുപ്പും ഒക്കെ കബോർഡിലാക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കബോർഡിന്റെ പകുതി ഭാഗം ശ്രുതിക്ക് കിട്ടി. അപ്പോൾ ആദ്യം കുളിക്കുക എന്നുള്ളത് കുളിമുറി സ്വന്തമാക്കാന്നുള്ളതായിരുന്നു കേട്ടോ. ഫസ്റ്റ് കുളിക്കുക എന്നുള്ളത് ശ്രുതി സാധിച്ചെടുത്തു. രണ്ടാമത് കബോർഡിൽ ഡ്രസ്സ് വയ്ക്കുക എന്നുള്ളത് സാധിച്ചെടുത്തു. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റൂമിൽ കിടക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനും ലാസ്റ്റ് അശ്വിൻ ഇങ്ങനെ നിർബന്ധിതനാകാണ് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ഈ തുമ്മൽ കേൾക്കുമ്പോൾ, അതായത് ശ്രുതി ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോൾ ബാൽക്കണിയിൽ കിടന്നിട്ട് തുമ്മിങ്ങായിട്ട് അഞ്ജലിക്ക് എന്തെങ്കിലും വന്നാലോ എന്നൊക്കെയുള്ള പേടിയിൽ ലാസ്റ്റ് അശ്വിൻ പറയുന്നുണ്ട്, ഇനി മതി, ഇനി തുമ്മണ്ട, എന്തായാലും ഇന്ന് ഇനി തുടങ്ങി റൂമിൽ കിടന്നോളാൻ പറയും കേട്ടോ. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. ശ്രുതി ഇങ്ങനെ ഓ ഇനി മൂന്നാമത്തെ കാര്യം സാധിച്ചു, ഇനിയുണ്ട് കുറച്ച് കാര്യങ്ങൾ സാധിച്ചെടുക്കാന്ന് പറയും. അങ്ങനെ ഒരു ദിവസം അന്ന് കിടന്നോളാൻ പറഞ്ഞ അന്ന് രാത്രി അശ്വിൻ റൂമിലേക്ക് വരുമ്പോൾ റൂമൊക്കെ ഭയങ്കരമായിട്ട് മേക്ക് ഓവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ശ്രുതി എന്തൊക്കെയോ കെട്ടി തൂക്കി ഞാറ്റിയൊക്കെ ഇട്ടിരിക്കുകയാണ്. കുറേ നക്ഷത്രങ്ങളും കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് റൂമൊക്കെ അലങ്കരിച്ചിരിക്കുകയാണ്. കാരണം തുടങ്ങിയ റൂം പകുതി ശ്രുതിയുടെ അല്ലേ. അപ്പോൾ ശ്രുതിയുടെ ഇഷ്ടം കൂടിയിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അശ്വിൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യം വരുന്നിട്ടുണ്ട്. അശ്വിൻ വെച്ചാൽ ശ്രുതിയുടെ ഒപ്പം കിടക്കാതെ അശ്വിൻ ഇങ്ങനെ ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തേക്ക് പോകട്ടോ. അപ്പോൾ ശ്രുതി വിളിക്കുകയാണ് കേട്ടോ. ശ്രുതി വിളിക്കുമ്പോൾ അശ്വിൻ വിചാരിച്ചു കട്ടിൽ കിടന്നോളാൻ പറയാനായിട്ട് വിളിക്കണതാവുന്നു. അപ്പോൾ ഒരു തലണി എടുത്ത് അശ്വിന് കൊടുക്കതാ, ഇതും കൂടി കൊണ്ടുപോയിക്കോളാൻ പറയാൻ കേട്ടോ. അശ്വിൻ ദേഷ്യത്തോട് കൂടിയിട്ട് തലണയും മേടിച്ച് പോയിട്ട് ബാൽക്കണി ചെന്ന് കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അശ്വിൻ എഴുന്നേൽക്കുമ്പോൾ അശ്വിന് ഭയങ്കര ശരീരം വേദനയും കഴുത്തൊക്കെ ഉളുക്കി പോയിട്ടുണ്ടാവും കേട്ടോ. കഴുത്തൊരു സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ട് ശ്രുതിക്കും കൂടി ഉണ്ടായിരുന്നെന്ന് അശ്വിന് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ഇനി വരാനുള്ളൊരു ഭാഗമാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.